വ്യത്യസ്തങ്ങളായ ഒട്ടനവധി കുറ്റകൃത്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ പീറ്റർ ബ്രയാൻ മഗ്ഷോട്ട് എന്ന കൊലയാളിയുടെ കഥ തികച്ചും വ്യത്യസ്തമാണ്. പോലീസിന്റെ പിടിയിലായിരിക്കെ പീറ്റർ കൊന്നത് രണ്ട് മനുഷ്യരെയാണ്. നിയമത്തിന്റെ കണ്ണിൽ കുറ്റവാളി എന്ന് തെളിയിക്കപ്പെട്ടിട്ടും ശിക്ഷ അനുഭവിക്കവെയാണ് പീറ്റർ നിഷ്കരുണം മനുഷ്യരെ കൊന്നത്. ആദ്യം ഒരു മനുഷ്യനെ യാതൊരു ഭയവും കൂടാതെ കൊലപ്പെടുത്തുന്നു. കുറ്റവാളി എന്ന് ഇതിനോടകം തെളിയുന്നു. എന്നാൽ മാനസിക വെല്ലുവിളികൾ നേരിടുന്നു എന്ന് കാട്ടി ശിക്ഷയിൽ നിന്നും ഇളവ് വരുത്തുന്നു. മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ കഴിയവേ അയാൾ വീണ്ടും മനുഷ്യനെ കൊന്നു തിന്നു. പീറ്റർ ബ്രയാന്റെ കുറ്റകൃത്യങ്ങൾക്ക് കുപ്രസിദ്ധി നേടുന്നത് അവയെല്ലാം അരങ്ങേറിയത് നിയമത്തിന്റെയും അധികാരികളുടെയും മൂക്കിൻ തുമ്പത്തായിരുന്നു എന്നതുകൊണ്ടാണ്. ഭീതിജനകമായതും അതിലുപരി സംവിധാനങ്ങളുടെ പരാജയവും തെളിയിക്കുന്നതുമായിരുന്നു പീറ്ററിന്റെ കുറ്റകൃത്യങ്ങൾ. ലണ്ടനിൽ ജനിച്ച പീറ്റർ ഒരു കുടിയേറ്റ കുടുംബത്തിലെ അംഗമായിരുന്നു. ബാല്യം മുതലേ മാനസിക വെല്ലുവിളികൾ പീറ്റർ പ്രകടമാക്കിയിരുന്നു. എന്നാൽ വേണ്ടത്ര ശ്രദ്ധ ആരും തന്നെ നൽകിയതുമില്ല. 15-ാം വയസ്സിൽ പഠനം ഉപേക്ഷിച്ച പീറ്റർ ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് നിത്യവൃത്തിക്കുള്ളത് കണ്ടെത്തുകയായിരുന്നു. 1987-ൽ പീറ്റർ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിലെ അയൽവാസിയെ യാതൊരു പ്രകോപനവുമില്ലാതെ ആക്രമിക്കുന്നു. ഒടുവിൽ അപ്പാർട്ട്മെന്റിലെ 6-ാം നിലയിൽ നിന്ന് അയൽവാസിയെ തള്ളിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു. അന്ന് അയൽവാസി പോലീസിൽ പരാതിപ്പെട്ടെങ്കിലും പോലീസ് പരാതി മുഖവിലേക്കെടുത്തിരുന്നില്ല. 1993-ൽ നിഷ ഷെയ്ദ് എന്ന 21-കാരിയെ പീറ്റർ അതിക്രൂരമായി കൊലപ്പെടുത്തുന്നു. നിഷയുമായി യാതൊരു വിധത്തിലുള്ള തർക്കമോ കലഹമോ പീറ്ററിനുണ്ടായിരുന്നില്ല. യാതൊരു പ്രകോപനവുമില്ലാതെ നിഷയെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തുന്നു. കയ്യിൽ കരുതിയ ചുറ്റിക കൊണ്ട് തലയോട്ടി പൂർണ്ണമായും തകരുന്നത് വരെ നിഷയുടെ തലയിൽ അടിക്കുകയാണ് ചെയ്തത്. ഒടുവിൽ തല പൂർണ്ണമായും തകർന്ന് നിഷ കൊല്ലപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് പീറ്റർ നിഷയുടെ ശരീരത്തിന്റെ അടുത്തു നിന്നും മാറുന്നത്. നിഷയെ കൊലപ്പെടുത്തിയ കേസിൽ പീറ്റർ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തി. എന്നിരുന്നാൽ പോലും മാനസിക വെല്ലുവിളികൾ നേരിടുന്ന വ്യക്തി എന്ന് ചൂണ്ടിക്കാട്ടി മാനസിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ഇയാളെ മാറ്റുകയാണ് ചെയ്തത്. അവിടെ അതീവ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള വാർഡിലായിരുന്നു പീറ്ററെ പാർപ്പിച്ചിരുന്നത്. വർഷങ്ങളോളം ചികിത്സയിൽ കഴിയവേ പീറ്ററിന്റെ മാനസിക നില ഭേദമായതായും പഴയതുപോലെ അക്രമാസക്തനല്ല എന്നും ഏറെ ശാന്തനായി മാറിയെന്നും ആരോഗ്യ വിദഗ്ധർ വിലയിരുത്തി. അങ്ങനെ 8 വർഷത്തോളം അതീവ സുരക്ഷാ കേന്ദ്രത്തിൽ കഴിഞ്ഞ പീറ്ററെ മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റുന്നു. പീറ്റർ കുഴപ്പക്കാരനല്ല, അയാൾ ഇനി മറ്റാരെയും ഉപദ്രവിക്കില്ല, സ്വന്തമായി സ്വതന്ത്രമായി അയാൾക്ക് ജീവിക്കാൻ കഴിയും എന്ന പീറ്ററെ ചികിത്സിച്ച ഡോക്ടർ പോലീസിന് റിപ്പോർട്ടും നൽകി. 2004 ജനുവരിയിൽ ഒരു സാമൂഹിക പ്രവർത്തകൻ ബ്രയാനെ ലോ സപ്പോർട്ട് അക്കോമഡേഷനിലേക്ക് മാറ്റാൻ അപേക്ഷിക്കുന്നു. പകരം 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ മോശമായി ആക്രമിച്ചു എന്ന ആരോപണത്തെ തുടർന്ന് ബ്രയാനെ സുരക്ഷയ്ക്കായി ന്യൂഹാം ജനറൽ ആശുപത്രിയിലെ ഒരു തുറന്ന മാനസിക വാർഡിലേക്ക് മാറ്റി. അധികം വൈകാതെ പീറ്റർ മോചിതനായി. അയാൾ ഇനി ആരെയും ഉപദ്രവിക്കില്ല എന്ന് കരുതിയിരുന്നവർക്ക് തെറ്റി. മോചിതനായപ്പോഴേക്കും മനുഷ്യനെ കൊല്ലാനും മനുഷ്യമാംസം തിന്നാനുമുള്ള വികൃതമായ ആഗ്രഹം പീറ്ററുടെ ഉള്ളിൽ വളർന്നു കഴിഞ്ഞിരുന്നു. മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും പുറത്തിറങ്ങി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അയാൾ വീണ്ടും ഒരാളെ കൂടി കൊലപ്പെടുത്തുന്നു, അതും സ്വന്തം സുഹൃത്തിനെ. 2004 ഫെബ്രുവരി 17-ന് സുഹൃത്ത് ബ്രയാൻ ചെറിയുടെ വീട്ടിലെത്തിയ പീറ്റർ അതിക്രൂരമായി അയാളെ കൊലപ്പെടുത്തി. ചെറിയുടെ തല ചുറ്റിക കൊണ്ട് അടിച്ചു പൊളിക്കുന്നു. ആദ്യ അടിയുടെ ആഘാതത്തിൽ തന്നെ ചെറി കൊല്ലപ്പെട്ടിരുന്നു. ചെറി കൊല്ലപ്പെട്ടിട്ടും പീറ്റർ തുടരെ തുടരെ ചെറിയുടെ തലയിൽ ചുറ്റിക കൊണ്ട് പ്രഹരമേൽപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ചെറിയുടെ തലയോട്ടി പൊട്ടി തലച്ചോർ പുറത്തേക്ക് തെറിക്കുന്നു. തുടർന്ന് പീറ്റർ ഒരു കത്തി കൊണ്ട് ചെറിയുടെ ശവശരീരം കഷ്ണങ്ങളാക്കി മാറ്റി വികൃതമാക്കുന്നു. കൊലപാതക വിവരം അറിഞ്ഞ് പോലീസ് സംഭവ സ്ഥലത്തെത്തിയപ്പോഴേക്കും കാണുന്ന കാഴ്ച കഷ്ണങ്ങളാക്കിയ ജെറിയുടെ ശവശരീരമായിരുന്നു. അടുപ്പിലൊരു പാത്രത്തിൽ വേവിച്ച മനുഷ്യന്റെ തലച്ചോറിന്റെ ഭാഗങ്ങളും. ഏറെക്കുറെ തലച്ചോറ് പീറ്റർ ഭക്ഷിച്ചിരുന്നു. ഞാൻ അവന്റെ തലച്ചോറ് നെയ് ചേർത്ത് കഴിച്ചു എന്നായിരുന്നു പിടിക്കപ്പെടുമ്പോൾ പീറ്റർ പറഞ്ഞ വാക്കുകൾ. വീണ്ടും പീറ്റർ പിടിക്കപ്പെടുന്നു. വീണ്ടും മാനസിക രോഗിയാണ് എന്ന് കാട്ടി മറ്റൊരു അതീവ സുരക്ഷാ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നു. പിടിയിലായി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾക്കുള്ളിൽ അയാൾ വീണ്ടും ഒരാളെ കൂടി കൊല്ലുന്നു, അതും സഹതടവുകാരനെ. ഫെബ്രുവരി 25-ന് റിച്ചാർഡ് എഡ്വെൽ എന്ന തടവുകാരനെ പീറ്റർ കൊലപ്പെടുത്തുന്നു. ആശുപത്രിയുടെ സുരക്ഷിത അന്തരീക്ഷത്തിനുള്ളിലായിരുന്നു ഈ കൊലപാതകം അരങ്ങേറിയത്. അന്ന് രാത്രി പീറ്ററുടെ സെല്ലിൽ നിന്നും ഉയർന്ന നിലവിളി കേട്ട് അങ്ങോട്ടേക്ക് പാഞ്ഞെത്തിയ ഉദ്യോഗസ്ഥർ കണ്ടത് ചേതനയറ്റ റിച്ചാർഡിന്റെ ശവശരീരമായിരുന്നു. ഇത്തവണ പോലീസ് ഉദ്യോഗസ്ഥരോട് പീറ്റർ ഒരു കാര്യം കൂടി പറഞ്ഞു: എനിക്ക് അവനെ തിന്നണമെന്നുകൂടിയുണ്ടായിരുന്നു. 2005 മാർച്ച് 15-ന് ഉത്തരവാദിത്തക്കുറവിന്റെ പേരിൽ 2 നരഹത്യകൾക്ക് ഓൾഡ് ബെയ്ലിൻ ബ്രയാൻ കുറ്റസമ്മതം നടത്തി. ജഡ്ജി ഗൈൽസ് ഫോസ്റ്റർ പറഞ്ഞു, മാംസം ഭക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ആവേശവും ശക്തിയും തോന്നുന്നതിനാലാണ് നിങ്ങൾ കഴിഞ്ഞ 2 കൊലപാതകങ്ങളും നടത്തിയത്. അങ്ങനെ ബ്രയാനെ ജീവിതകാലം മുഴുവൻ തടവിന് ശിക്ഷിച്ചു. 2006 Lord Chief Justice Lord Phillips ആജീവനാന്ത താരിഫ് റദ്ദാക്കി. എന്നാൽ മാനസിക രോഗിയായ ബ്രയാൻ ഒരിക്കലും മോചിതനാകാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. ശിക്ഷകൾ കുറഞ്ഞത് 15 വർഷമാക്കി മാറ്റി. ബ്രയാൻ ചികിത്സയ്ക്കായി ബ്രോഡൂർ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.